Hi Jasmine Basheer hi. Ramya Adi vlog hi ചേച്ചി ഹായ്. എല്ലാവർക്കും ഹായ്. പിന്നെ ഹായ് സുചേച്ചി ഹായ്. എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? ആ സുചേച്ചി, ജാനകി റാം ഹായ്. സുധി ദിവ്യ ഹലോ. ഞാൻ കോട്ടയംകാരി. ജിൻസി ഹായ് ചേച്ചി, സുഖമാണോ? അനിൽകുമാർ സുഖമാണ്. ചിന്നു ചിന്നു ഈ കൊച്ചുങ്ങൾ എവിടെ നാൽപ്പത് തിന്നുന്നു.
Hello guys.
സുണ്ടപ്പം പറടാ, ഹായ് പറ.
ഹായ് പറ, ഹായ് പറ.
എന്നാണ്ട് വിശേഷം എന്ന് ചോദിക്ക്.
സുഖാണോ നോക്കി.
സുഖമാണോ ചോദിക്ക്. ചോറ് കഴിച്ചോന്ന് ചോദിക്ക്.
ചോറായിട്ട് സുഖാണോന്ന് ചോദിക്ക്.
അല്ല അല്ല.
സുഖമല്ലേ?
അല്ല അല്ലേ അല്ലേ.
അവൾക്ക് തീരെ സുഖമില്ലെന്ന്, അതാണ്. പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? കൊച്ചുങ്ങളിവിടെ ഉണ്ട്. വീഡിയോ എല്ലാം കാണാറുണ്ട്. അടിപൊളി, thank you Sona Vijayan. അയ്യോ അമ്മച്ചി ഷോള് വലിച്ചോണ്ട് പോകാതെ എന്താ കാര്യം?
ഗോപാൽ വേണം.
കോക്കായോ?
എന്ത് വേണം?
ഷോളല്ലേ, വേറെ ഷോൾ എടുക്ക്, വേറെ ഷോൾ എടുക്ക്. ആ ഹായ്. എന്നെല്ലാവരും ഓർക്കുണ്ടായിരിക്കും എന്താണ് സുചേച്ചി ലൈവ് എന്നൊക്കെ വല്ല വിഷയങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഓർക്കുണ്ടായിരിക്കും. സുണ്ടപ്പ വേറെ ഒന്നുമല്ല, നമ്മളിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തു. സുണ്ടപ്പൻ്റെ ഹരിശ്രീ ഗണപതായി എഴുതിയ വീഡിയോ എത്ര പോസ്റ്റ് ചെയ്തിട്ടും എന്താണെന്നറിയില്ല, അത് ആർക്കും കാണാനുള്ള ഇതില്ലെന്ന് തോന്നുന്നു. മ്യൂസിക്കും കാര്യങ്ങളെല്ലാം മാറ്റി ഞാൻ വോയിസ് ഓവർ കൊടുത്ത് വെച്ചിട്ടും അത് കോപ്പിറൈറ്റ് അടിക്കുന്നു. എന്താ കാര്യമെന്ന് അറിയുന്നില്ല. കുഞ്ഞ് ഉടുപ്പില്ലാത്തതിൻ്റെ ആണോ ഓർത്താൽ കുഞ്ഞിൻ്റെ ഉടുപ്പില്ലാത്ത വശങ്ങൾ മാറ്റിയിട്ടിട്ട് എന്നിട്ടും കോപ്പിറൈറ്റ് അടിക്കുന്നത്. എന്താ സംഭവം മനസ്സിലായത്? എനിക്ക് തോന്നുന്നു ഈ പനച്ചിക്കാട് അമ്പലം ഷൂട്ട് ചെയ്യാൻ പാടില്ലെന്നോ ആ അമ്പലം തന്നെ വല്ല ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ച് സുധിമോൾ അത് പോസ്റ്റ് ചെയ്യാൻ നോക്ക, കൊച്ചിൻ്റെ എഴുത്ത് നിർത്ത കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാനത് പോസ്റ്റ് ചെയ്യാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല, പാളിപ്പോയി. എല്ലാവരും ലൈക്കൊക്കെ അടിക്കണം, ചുമ്മാണ്ടിരിക്കല്ലേ.
പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? സുധിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? സുധി സുഖമായിട്ടിരിക്കുന്നു തന്നെ ചോദിക്കുന്നു. സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ എല്ലാവരും? ആ പിന്നെ വെച്ചാൽ സുണ്ടപ്പൻ്റെ കൈകൊട്ടിക്കളിയുടെ വീഡിയോ ഇടാവോ സുചേച്ചി എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ആണ്. അതുകൊണ്ടാണ് പാട്ട് നമുക്ക് ഇതാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പാട്ട് ഇടാത്തത്. എന്താണ് സുണ്ടപ്പ ചേച്ചിമാരുടെ വഴക്കുണ്ടാക്കുന്നത്?
എന്റെ ആപ്പിൾ അവളുടെ ആപ്പിൾ കടിച്ചിട്ട്
നാണമില്ലേ നിനക്ക്? പത്ത് പതിനഞ്ച് വയസ്സായില്ലേ അപ്പൊ ഈ കിലോയുടെ വഴക്കുണ്ടാക്കാനായിട്ട്? ആ നാപ്പിള്.
എന്റെ ആപ്പിളാണ് ഇതാ. എന്റെ ആപ്പിൾ ഞാൻ തിന്നോണ്ടിരിക്കുമ്പോ അവളുടെ ആപ്പിൾ ഞാൻ തിന്നോണ്ടിരിക്കുമ്പോ.
ആ എല്ലാവരും ലൈക്കൊക്കെ അടിച്ചേക്കേട്ടോ നിൽക്കുന്നവരൊക്കെ. ശ്രീകല അനിൽ, ശ്രീകല അനിൽ ഹായ്, അജേഷ് ഹായ്. ആ ശ്രീകല അനിൽ എന്ന് പറഞ്ഞ ചേച്ചി കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ് സുതിമോൾ ഒത്തിരി കഷ്ടപ്പെ കഷ്ടപ്പാടിൽ ഒത്തിരി സഹായിച്ച ആളല്ലേ നമ്മുടെ അനിൽ സാറ്. അപ്പോൾ സാറിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ട് കാ കാണിക്കണം, സാറിനെയൊക്കെ എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അനിച്ചേട്ടനോട് വിളിച്ച് സംസാരിച്ചായിരുന്നു, വീഡിയോ എടുക്കുന്നതിനെ പറ്റി സംസാരിച്ചായിരുന്നു. പുള്ളിക്കപ്പം സുതിമോളെ ഞാൻ അന്ന് നിന്നെ സഹായിച്ചത് ഒരു ഫേമസ് ആകാനോ അല്ലെങ്കിൽ പത്ത് പേരെ അറിയണമെന്ന് ഓർത്തിട്ടല്ല, എനിക്ക് നിൻ്റെ അവസ്ഥ അന്ന് കണ്ടിട്ട് സങ്കടം കൊണ്ട് ഞാൻ നിന്നെ സഹായിച്ചതാണ്. അതിപ്പോൾ നീ ഫ്ലോറിൽ പോയി പറയുന്ന പോലും ഞാൻ വിചാരിച്ചിട്ടൊന്നും അല്ലായിരുന്നല്ലോ ചെയ്തത്. അപ്പോൾ എനിക്കങ്ങനെ എല്ലാവരും പറയാൻ താല്പര്യമില്ലാടി എന്ന് പറഞ്ഞെങ്കിലും ഞാൻ സാറിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ആ മനുഷ്യൻ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ ആ പോട്ടെ, കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ചെങ്ങന്നൂരാണ്. മേഘ ആ കാണാൻ പറ്റുന്ന ഒരു സ്ഥിതി വരുവാണെങ്കിൽ നമുക്ക് കാണാം. ചെങ്ങന്നൂർ എവിടെ വരുവാണെങ്കിൽ നമുക്ക് കാണാം. ജുബ്രി പറ്റി സുഖമാണോ? ഈ എല്ലാവരുടെ പേര് വായിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ എനിക്ക്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചോട്ടാ, സുതിമോളെ നീ എന്താണ് ഈ പറയുന്നത്, നിനക്ക് ഇങ്ങനെ വായിക്കാൻ അറിയാൻ മേലെന്ന് പറയുന്ന നുണയല്ലേ? ഈ കാലത്ത് ആർക്കാണ് വായിക്കാൻ അറിയാൻ മേലാത്തുള്ളത്? അതുകൊണ്ട് നീ നുണയല്ല പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വായിക്കാൻ അറിയാൻ മേലെന്ന് പറഞ്ഞാൽ മലയാളം വായിക്കാൻ അറിയില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇംഗ്ലീഷ് വായിക്കാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അത് വേറെ ഒന്നും വിചാരിക്കരുത്. അല്ലാതെ ഇനി ഞാൻ നുണ പറഞ്ഞല്ല. അയ്യോ എന്നാൽ ലൈക്കൊക്കെ അടിച്ചിരിക്കും കേട്ടോ. സ്മിത തിരു സുധി ചേച്ചി ഒരു ഹായ് പറയുമ്പോൾ ഹായ് സ്മിത. അനിത ഹരിത ഹലോ സുതിമോളെ. സുതിമോളെ നീതു കെ വി നീതു മകൾ എവിടെ? ഏ മക്കൾ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. സുണ്ടപ്പനൊക്കെ എന്തേ ചോദിക്കുക, സുണ്ടപ്പനൊക്കെ എന്ത് ചെയ്യും എല്ലാവരും ചോദിക്കുക സുണ്ടപ്പനൊക്കെ എന്ത് ചെയ്യുന്നു. സിന്ധു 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 ഹായ് സുതിമോളെ ഹായ്. ഇരിക്കണോ?
ഉം.
മടിയിലിരിക്കണം, തിരിഞ്ഞിരിക്കും, മര്യാദയ്ക്ക് ഇരിക്കണം കേട്ടോ.
ഉം.
മക്കൾ എന്ത് ചെയ്യും? മക്കൾ ഇവിടെ ഉണ്ട്, ഫുഡ് കഴിച്ചിട്ടില്ല, സുഖമായിട്ടിരിക്കുന്നത്.
ആപ്പിളായി.
പിന്നെ ഞാൻ കൂടുതലും ഇന്ന് ലൈവിൽ വന്ന് എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഓർത്തിട്ട് വേറെ ഒന്നുമല്ല.
അയ്യോ.
കഴിഞ്ഞ ദിവസം നമ്മൾ ബമ്പർച്ചിരിയിൽ വന്നൊരു ചേട്ടനാണ് അനീഷ് എന്ന് പറയുന്നത്, അനീഷ് ബാലൻ എന്ന് പറയുന്നത് ചേട്ടൻ. പുള്ളി ഭയങ്കര ആർട്ടിസ്റ്റാണ്.
ഒത്തിരി ഒത്തിരി കോമഡി പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പുറം രാജ്യത്തൊക്കെ പോയി സ്കിറ്റ് വരെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ അനീഷ് ചേട്ടൻ. പക്ഷേ എനിക്ക് ആ ചേട്ടനെ അറിയാൻ വയ്യാതായിപ്പോയത് വേറെ ഒന്നുമല്ല, നമുക്ക് ടി വിയിൽ എല്ലാവർക്കും അറിയാം, എനിക്ക് ടി വി ഉണ്ടായിരുന്നില്ല. പിന്നെ മൊബൈൽ ടച്ച് ഫോണാണേലും ഞാൻ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് ബമ്പർച്ചിരി പോയി ഞാൻ ബമ്പർ അടിച്ച് ബമ്പർ അടിച്ച് ആ പൈസയ്ക്ക് മേടിച്ച ഫോണ് കൊണ്ടാണ് ഞാൻ കമൻസ് വായിക്കട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിയിട്ടാണ് ഞാൻ നന്നാ ഇതൊക്കെ പറഞ്ഞേക്കാം, ലൈവിൽ പറയാം എന്ന് വിചാരിച്ചത്. അപ്പം ആ മൊബൈൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ബമ്പർ അടിച്ചതിന് ശേഷമാണ് ആ ബമ്പറിൻ്റെ പൈസ കിട്ടിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ടച്ച് ഫോൺ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ അന്ന് മുതൽ കാണുന്ന ആൾക്കാരെയാണ് എനിക്കറിയാവുള്ളൂ. അപ്പോൾ ആ ഒരു പോരായ്മ എനിക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അനീഷേട്ടൻ സ്കിറ്റ് കളിക്കാൻ വന്നപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം സ്റ്റാൻഡപ്പ് പറയാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷേട്ടൻ എന്നെ കണ്ടപ്പോൾ ഓടി വന്ന് സംസാരിച്ചു, സുധിമോളെ ഞാൻ നിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നിൻ്റെ വീഡിയോ എപ്പോൾ കണ്ടാലും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന പോലത്തെ വീഡിയോ ആണ്. പക്ഷെ ആരും കണ്ണ് നിറയാൻ സങ്കടപ്പെടുത്താനില്ല. ഞാൻ എൻ്റെ കാര്യം ഞാൻ കോമഡിയായിട്ട് അവതരിപ്പിക്കുന്നു. സങ്കടം ഉള്ള കാര്യങ്ങൾ വന്നിട്ട് അയ്യോ എന്ന് പറഞ്ഞ് കരയുന്നതിലും ഭേദം ചിരിച്ചുകൊണ്ട് പറയുവാണെങ്കിൽ കാണുന്നവർക്കും ഒരു മനസ്സിന് സന്തോഷം, എനിക്ക് പറയുമ്പോൾ എനിക്കും ഫീലിംഗ് ഇല്ലാതെ കരയാതെ കിടന്ന് പറയുമ്പോൾ എനിക്കും ഒരു സന്തോഷം. അത്ര മാത്രമാണ് ഞാൻ ആ കാര്യത്തിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സുണ്ടപ്പ തല പേടിക്കരുത് കേട്ടോ. അപ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടപ്പോൾ അനീഷേട്ടൻ വന്ന് പരിചയപ്പെട്ടു. അപ്പോൾ എന്നെ അറിയാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അറിയില്ല, അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി മുഖം മാറിയപ്പോൾ എനിക്ക് വിഷമായി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ അങ്ങനെ പറഞ്ഞ പുള്ളിക്ക് ഫീലായോ, ദൈവമേ ഞാൻ ഇനി എന്താകുമെന്ന് ഓർത്ത്. അപ്പം പുള്ളി പുള്ളിയുടെ I D പറഞ്ഞു തന്നു. അപ്പം നീ സെർച്ച് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ നോക്കുമ്പോൾ വലിയൊരു ആർട്ടിസ്റ്റാണ് പുള്ളി. ആ പക്ഷെ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് അറിയില്ലെന്ന് പറഞ്ഞതാണ്. അത് ഞാൻ ആ പുള്ളിനെ ആക്ഷേപിക്കാനായിട്ടൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ഞാനത് അപ്പം അങ്ങനെ പറഞ്ഞത്, ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല. എനിക്കറിയില്ലാത്ത കാര്യം ഇപ്പം ഞാൻ അറിയില്ല, അറിയില്ലാത്ത ഒരാൾ ഞാൻ ചേട്ടനെ അറിയും കേട്ടോ, ചേട്ടനെ അറിയും, ഞാൻ ചേട്ടൻ്റെ വലിയൊരു ഫാനാന്ന് പറഞ്ഞ അന്ന് നീ എനിക്കിഷ്ടമുള്ള സ്കിറ്റ് എൻ്റെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ പെടും. കാരണം എനിക്ക് കണ്ടിട്ടില്ലാത്ത കാര്യം നമ്മളവിടെ നുണയടിച്ചു കഴിഞ്ഞാൽ ഒരു നുണ പറയാൻ പണ്ട് കാരണവന്മാർ പറഞ്ഞു ഒമ്പത് നുണ പുറകെ അടിക്കേണ്ടി വരുമെന്ന്. അത് പേടിച്ചിട്ട് ഞാൻ അറിയില്ലെന്നൊരു വാക്ക് തീർത്തു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആ പുള്ളിയോട് ചേട്ടനോട് ഇങ്ങനെ തന്നെ പറഞ്ഞു, ചേട്ടാ അനീഷേട്ടാ ഒന്നും വിചാരിക്കരുത്, ഞാൻ ചേട്ടൻ്റെ മൊബൈൽ അടിച്ചു നോക്കിയപ്പോഴാണ് ചേട്ടൻ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ സോറി, എന്നോട് ക്ഷമിക്കണം. പക്ഷേ എൻ്റെ രേഷേട്ടാക്ക് ഈ ചേട്ടനെ അറിയായിരുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പോഴത്തേക്കും രേഷേട്ട അടുത്ത് പറഞ്ഞു, രേഷേട്ടായി ഇങ്ങനൊരു സംഭവമുണ്ട്, അനീഷേട്ടൻ ഇങ്ങനെ എന്നോട് ചോദിച്ചേട്ടായി, അപ്പം ഞാൻ അറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ മുഖം പെട്ടെന്ന് മാറിയപ്പോൾ എനിക്ക് എന്തോ പോലെ ആയിപ്പോയെന്ന് പറഞ്ഞു. അപ്പം ചേട്ടായി എന്നെ വഴക്ക് പറഞ്ഞു, നീ എന്ത് വർത്താനം അടി പെണ്ണെ പറഞ്ഞത്, അങ്ങനെ പറയാം, പുള്ളി വലിയൊരു ആർട്ടിസ്റ്റാണ്, എന്തെല്ലാം കോമഡി അവതരിപ്പിക്കുന്ന ആളാണെന്ന് നിനക്ക് അറിയത്തില്ലേ, പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. എനിക്കറിയാൻ മേലാതായി പോയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ ചേട്ടൻ്റെ അടുത്ത് ക്ഷമയും ചോദിച്ചു. ക്ഷമ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ ടി വി ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ടാണ് ചേട്ടാ, മൊബൈലൊന്നും ഇല്ലാഞ്ഞു, അതുകൊണ്ടാണ് എനിക്ക് ചേട്ടനെ മനസ്സിലാകാതെ പോയത്, ചേട്ടനോട് ക്ഷമിക്കണം, ഞാൻ ക്ഷമ ചോദിച്ചു. അപ്പോൾ അതെന്താ, ഞാൻ നിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പം ഞാൻ വന്ന വഴി ഇപ്പോൾ കുറേ ആൾക്കാർ എന്നിട്ട് ആ ചേട്ടൻ എന്ത് ചെയ്തു, അപ്പം ഞാനും ആ ചേട്ടനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അത് നമ്മുടെ ഫേസ്ബുക്കിലാന്ന് തോന്നുന്നു, ചേട്ടൻ്റെ ഫോൺ ഞാൻ കണ്ടു. ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ട് ഇവളെന്നെ കണ്ടപ്പോൾ ആദ്യമായിട്ട് ഹെഡിങ് ഇങ്ങനെ എഴുതിയേക്കുന്നു, ഞാൻ ആദ്യമായി ഇവളെ കണ്ടപ്പോൾ ഇവൾ എന്നോടത്ത് പറഞ്ഞു ചേട്ടനെ അറിയില്ലെന്ന് പറഞ്ഞപ്പം എനിക്കൊത്തിരി സങ്കടം വന്നു. സങ്കടം വന്നെങ്കിലും അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഫോണില്ലായിരുന്നു ചേട്ടാ, ടി വി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ അറിയാതെ പോയത്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഡ്രസ്സില്ലായിരുന്നു, ഫുഡില്ലായിരുന്നു, ചെരുപ്പില്ലായിരുന്നു എന്നൊക്കെ ആ കൊച്ചു പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. അതിൻ്റെ സ്റ്റാൻഡപ്പുകളൊക്കെ പിന്നീട് ഞാൻ എടുത്ത് കണ്ടപ്പോൾ സങ്കടമായി. അത് പറഞ്ഞ സത്യമായ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കുറച്ച് ഹെഡിങ് ഒക്കെ കൊടുത്ത് ചേട്ടൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അന്ന് ഞാൻ നോക്കിയപ്പോൾ വലിയ പരിക്കൊന്നും തോന്നിയില്ല, നല്ല നല്ല കമൻസുകളൊക്കെ ആയിരുന്നു. പിന്നീട് ഒരു ചേട്ടൻ ഒരാൾ, അത് പുള്ളി നല്ലൊരു ആർട്ടിസ്റ്റാണെന്ന് തോന്നുന്നത്, സ്റ്റേജ് ഷോയിലൊക്കെ നിന്ന് പ്രോഗ്രാം ചെയ്യുന്നൊരു ഫോട്ടോയൊക്കെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. ആ പുള്ളി നിരത്തി പിടിച്ചു കമൻസ്, എന്തൊരു നുണച്ചിയാണ് ഇവള്, ഇവള് നുണയാണ് പറയുന്നത്, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനത്തവളാണ്, ഇങ്ങനത്തവളാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. ഈ കാലത്ത് ആർക്കാടി ചെരുപ്പില്ലാത്തുള്ളത്, മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് ഭയങ്കര നെഗറ്റീവുകളും ഭയങ്കര പ്രശ്നങ്ങളും. പാലൊക്കെ കാണിച്ചതിന് സന്തോഷം ചെറുപ്പത്തിൽ വള്ളത്തിൽ പോയിട്ടുണ്ട് ഇടയ്ക്ക്. ആ ആ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിലല്ലേ. അപ്പം അങ്ങനെ കുറേ നെഗറ്റീവ് കമൻസ് എനിക്ക് ദാരിദ്ര്യം പറഞ്ഞ് ജീവിക്കുവാണ് ഇവള്, കൊച്ചുങ്ങളെ കാണിച്ചും കൊച്ചുങ്ങളുടെ ദാരിദ്ര്യം പറഞ്ഞ് ജീവിക്കുകയാണ് ഇവൾ, അങ്ങനത്തവളാണെന്ന് ഇങ്ങനത്തവളാണ്, എവിടെ നോക്കിയാലും ഈ കാലത്ത് എവിടെയാണ് പണിയെടുക്കാൻ പറ്റാത്ത, കാശ് കിട്ടത്തില്ലാത്ത എവിടെ കെട്ടിയവനെ പണിക്ക് വരണം നിന്ന് വേണ്ട, അതിൻ്റെ അകത്ത് കമൻസോട് കമൻസ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് പേര് കമൻസൊക്കെ വിട്ടാൽ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറ്. നേരത്തെയൊക്കെ എനിക്ക് കമൻസ് കാണുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും. ഞാൻ വന്നു ചോദിച്ചാൽ അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ റിപ്ലൈ കൊടുക്കുമായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെ വിട്ടേണ്ട ആവശ്യമില്ലെന്ന്. പക്ഷെ അത്ര സീനിയറിറ്റി ഉള്ള ഒരു കോമഡി ആർട്ടിസ്റ്റ് ഇതുപോലെ എന്നെ പറഞ്ഞപ്പം എനിക്കത് ഇച്ചിരി വിഷമം വന്നു. അതുകൊണ്ട് ഞാൻ ആ ചേട്ടൻ ഈ ലൈവ് കാണുമോ അല്ലെങ്കിൽ ആ ചേട്ടനെ പരിചയമുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഇതുവരെ ആരുടെടുത്തും എനിക്ക് കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല, എനിക്കൊരു കിലോ അരി വാങ്ങിച്ച് തരാവോ അല്ലെങ്കിൽ എന്തെങ്കിലും തരാവോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ന് വരെ ഒരു വീഡിയോ ആരുടെ മുന്നിലും ചെയ്തിട്ടില്ല. പിന്നെ ഒന്ന്, എൻ്റെ വീടിൻ്റെ സ്ഥലം മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ വീട് കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, സുധിമോളെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ തന്നാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഇട്ടതെന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം കുറേ ആൾക്കാർ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ഫീലായി, അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ഓർത്തിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതില്ല ഇതില്ലെന്ന് പറഞ്ഞ് ഞാൻ വീഴും. പിന്നെ വന്ന മഴ മറന്ന് എനിക്ക് സുധിക്ക് സംസാരിക്കാൻ അറിയില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും ലാസ്റ്റ് എനിക്ക് ആ കഷ്ടപ്പാട്, ഞാനത് പറഞ്ഞില്ല, സുധി സുധി അല്ലാതായി പോകും. അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്.
അപ്പോൾ അതാരും വേറെ ഒന്നും ദാരിദ്ര്യം പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഒരു രൂപ പോലും ഒരാൾ തരണം എന്ന് ഓർത്തിട്ടല്ല ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാകും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം അങ്ങനെ വീഡിയോ ഇട്ട് എനിക്കൊരു കുറച്ച് ആറ് ലക്ഷം രൂപയോളം പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഞാൻ എനിക്ക് തന്നെ മനസ്സിലായി ഇനി എനിക്ക് യൂട്യൂബ് ചാനലെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വ്യൂ കൂടുന്നതനുസരിച്ച് പൈസ നമുക്ക് കിട്ടും. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇനി എനിക്ക് അങ്ങനെ ഒരാൾ പൈസ ഇട്ട് തന്ന് വേണ്ട, എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സഹായിച്ചാൽ മതി. വീഡിയോ കണ്ട് സഹായിക്കുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ട് ഞാൻ എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ കയറി വീഡിയോ മൊത്തം ആ സഹായിക്കണം എന്ന് പറയുന്ന വീഡിയോ മൊത്തം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ഒരാളാണ്. എന്നെപ്പോലെ ഇല്ലായ്മക്കാരുണ്ട്, അവരെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലേറ്റ് ഡിലീറ്റ് ആക്കി കളഞ്ഞൊരു വ്യക്തിയാണ്. അല്ലാതെ ഞാൻ എൻ്റെ ദാരിദ്ര്യം പറഞ്ഞ് ഞാൻ ആരുടെ അടുത്തുനിന്നും പൈസ ചോദിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞത് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ അനീഷേട്ടൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അനീഷേട്ടൻ എൻ്റെ അവസ്ഥ കണ്ട് അവിടെ ബമ്പർച്ചിരി ചെന്ന ഓരോരുത്തർക്കും ആദ്യമായി ബമ്പർച്ചിരി ഞാൻ ചെല്ലുമ്പോൾ എന്നെ കണ്ട ആൾക്കാർക്കും എന്നെ പരിചയപ്പെട്ട ആൾക്കാർക്കും മനസ്സിലാകും സുധി എന്താ പറയുന്നതെന്ന്. കാരണം ഞാൻ ആദ്യമായി അവിടെ ചെല്ലുമ്പോൾ എനിക്കിടാനൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും പറഞ്ഞത് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, കയറി കിടക്കാൻ വീടുണ്ടായിരുന്നില്ല, ടച്ച് ഫോൺ കുത്തുന്ന ടച്ച് ഫോൺ എനിക്കുണ്ടായിരുന്നില്ല. ഒത്തിരി കഷ്ടപ്പാട് ഞാൻ ആ ബമ്പർച്ചിരി ചെല്ലുന്ന സമയങ്ങളിൽ അനുഭവിച്ചാണ് ഞാൻ ആ ബമ്പർച്ചിരി ചെല്ലുന്നത്. അവിടെ ചെന്നാണ് ഞാൻ രക്ഷപ്പെടുന്നത്. ആ അവസ്ഥ എത്ര കഴിഞ്ഞാലും എത്ര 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 ദിവസം എത്ര മാസം വർഷം കഴിഞ്ഞാലും സുധിയുടെ മനസ്സിൽ നിന്ന് അത് പോകൂല. അതുകൊണ്ടാണ് സുധി അതങ്ങനെ പറഞ്ഞു പോണത്. ഇപ്പം എൻ്റെ ദാരിദ്ര്യം പറയണം എന്ന് വെച്ചിട്ട് സുധി പറയണതല്ല, ആരുടെ സഹതാപം വേണമെന്നോ സഹതാപം പിടിച്ചു പറ്റണമെന്നോ ഓർത്തിട്ട് പറയുന്ന കാര്യമല്ല. അതെന്താണെങ്കിലും എനിക്ക് വന്ന വഴി മറക്കാൻ പറ്റൂലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതെയുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് എൻ്റെ വന്ന വഴി മറക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്ന് എങ്ങനെ പറഞ്ഞാലും എത്ര ഉയർത്തി ചെന്നാലും ആ സങ്കടം, ഞാൻ വന്ന കഷ്ടപ്പാടും ദുരിതവും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയോണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതാണ് കേട്ടോ. ആ അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് കമൻസൊക്കെ വായിച്ചിട്ട് പോവുകയാണ്. കുറച്ച് പരിപാടിയുണ്ട്, അത്താഴത്തിന് പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സങ്കടം എനിക്കൊന്ന് ബോധിപ്പിക്കണം തോന്നി. അതുപോലെ തന്നെ ഈ ബമ്പർച്ചിരി വരുന്നതിന് മുന്നേ സുധി എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി തെണ്ടിയൊന്നും അല്ല മക്കളെ വളർത്തിയത്. കാരണം ഞാൻ എൻ്റെ മക്കളെ വളർത്തിയ സമയത്ത് പോലും ഒരു മനുഷ്യരോട് പോലും ഒരു രൂപ കടം ചോദിക്കുകയോ അല്ലെങ്കിൽ എനിക്കില്ല തരാമോന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ആ സമയത്ത് ഞാൻ തെങ്ങ് കയറാനും ഒരു മനുഷ്യൻ പോലും ചെയ്യൂല. തെങ്ങ് കയറണം, തെങ്ങ് കയറി ഞാൻ കാശുണ്ടാക്കിയിട്ടുണ്ട്. പൊറോട്ട കമ്പനിയിൽ പോയി ഞാൻ കാശുണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഓരോ വീട്ടിൽ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കാൻ നിന്നിട്ടുണ്ട്, ചെരുപ്പ് കട നിന്നിട്ടുണ്ട്, റേഷൻ കട നിന്നിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ചെയ്യാത്ത പണികളൊന്നുമില്ല. അത്രയും കഷ്ടപ്പെടാം. വാർക്കപ്പണിക്ക് വരെ ഞാൻ പോയി, ടാറിങ്ങിന് പോയിട്ടുണ്ട്. ഈ കണ്ട പണിയെല്ലാം ചെയ്തിട്ടാണ് സുധി മക്കളെ വളർത്തിയത്. അല്ലാതെ എൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് ഇല്ലായ്മ പറഞ്ഞ് ഇന്ന് വരെ കാശുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നെ എനിക്ക് ഓരോന്നും ഹെൽപ്പ് ചെയ്യും. പിന്നെ എൻ്റെ ബമ്പർശ്ശേരിയിലും എനിക്ക് പ്രോഗ്രാമിന് പൈസ കിട്ടും. യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടുന്ന പേയ്മെൻറ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ സ്ഥലം മേടിക്കാൻ കൂട്ടി വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കാകെ ഫീലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്ന് പറയാൻ കാരണം. അപ്പോൾ എല്ലാവരും എന്താണ് സുധി ഇങ്ങനെ വിഷമിച്ചതെന്ന് ഓർക്കരുത്. എനിക്ക് അനീഷ് അനീഷേട്ടൻ്റെ അനീഷ് ബാലൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അക്കൗണ്ടിൻ്റെ കമൻസ് കണ്ടപ്പോൾ ആകെ വിഷമമായിപ്പോയി. അതുകൊണ്ടാണ്, എന്നെ അറിയാവുന്നവർക്കറിയാം ഞാനൊരു അഹങ്കാരമോ ജാടയോ ഷോയോ ഒന്നും കാണിക്കാത്ത ഒരാളാണ്. അത് ഞാൻ എവിടെ ചെന്നാലും ഇപ്പോൾ ഞാൻ എങ്ങനെയാണോ അതിനകത്തൊരു കമൻസ് ഉണ്ട്, ദേ എനിക്ക് ഈ പെങ്കൊച്ചിന് വെറുപ്പാണ്, അറപ്പാണ്, എന്നാന്ന് ചോദിച്ചാൽ ഈ പെങ്കൊച്ചി വാ എന്ന് പറഞ്ഞ് അട്ടഹസിച്ച്, എനിക്കങ്ങനെ അറിയുള്ളൂ. ഞാൻ വലിയ ആളായെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ സാധാരണക്കാരിയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ അറിയുള്ളൂ. അപ്പോൾ എന്നെ ഇത് കണ്ട് ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവരെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ആരോടും ദാരിദ്ര്യം പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എനിക്ക് സ്ഥലവും പെര ആയിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. എന്താണെങ്കിലും ഇത്രയൊക്കെ പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ ലൈവ് പോവുകയാണ്. ഞാൻ എനിക്ക് കുറച്ച് പണിയുണ്ട്, ഇവിടെ കറിയൊക്കെ വെക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ഇത്ര ഒന്ന് പറയണമെന്ന് തോന്നി. എല്ലാവരും ടാറ്റ, ബൈ.
അമ്മ അപ്പിട്ടമ്മ
ഞാൻ വരാം വരാം.
ടിക്കറ്റ് വേണമ്മ, വേണം മമ്മി വേണം.
നിർത്താനറിയില്ലല്ലോ. മോള് വിഷമിക്കണ്ട, ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ നല്ലോണം നോക്കുന്നുണ്ടല്ലോ.